Hello habibis, welcome to the Baaab. നോക്കുങ്ങൾ തണുത്തിട്ട് വയ്യ. ഇത് കാണുന്നതുണ്ടല്ലോ ഷിംല, മണാലിയോ കശ്മീറോ എന്നല്ല കേട്ടോ, ഇത് Delhi-യാണ്. Delhi-യുടെ അവസ്ഥയാണ് ഇപ്പത്തേത് കാണുന്നത് കേട്ടോ. ഇത് നോക്കുങ്ങൾ ബാക്കിൽ മൊത്തം മൂടൽ മഞ്ഞാണ്. ഇത് വെറും മൂടൽ മഞ്ഞല്ല, ഇത് സ്മോഗ് എന്ന് പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ Delhi-യിൽ ഇപ്പോഴത്തെ അവസ്ഥ 492 പൊല്യൂഷൻ ഇൻഡെക്സ് പ്ലസ് ഫോഗ്. അങ്ങനെ ആകുമ്പോൾ സ്മോഗ് പൊല്യൂഷൻ ഭയങ്കര കൂടുതലാണ്. ആരും Delhi-ക്ക് വരുന്നുണ്ടെങ്കിൽ ഇപ്പം അയച്ചു കൊടുത്താളെ ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, മറക്കണ്ട. കാരണം പറഞ്ഞാൽ ഫെബ്രുവരി 20 ആവണ സമയത്തൊക്കെയാണ് മോഡറേറ്റ് ക്ലൈമറ്റ് ആവുക. അപ്പം ഇനി ആരും പ്ലാൻ ചെയ്യണമെങ്കിൽ അപ്പം വരാൻ പരമാവധി പറഞ്ഞാടെ. ഓക്കെ, ഇതിങ്ങനെ ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ആണ് ഇരിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര കൂടുതലും കുറയലാണ്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ സ്വെറ്ററും എന്തൊക്കെ ഗ്ലൗസും എന്തൊക്കെ എടുക്കാനോ ഒക്കെ എടുത്ത് വന്നാൽ മതി. ഞാൻ തന്നെ നോക്കാണ്ട് ഉള്ളിൽ പനി, ഇതിൻ്റെ മുകളിൽ ഹുഡീസ്, അതിൻ്റെ മുകളിൽ സ്വെറ്റർ, പിന്നെ തലയുടെ മുകളിലുണ്ടല്ലേ ഇങ്ങോട്ട് നടക്കണത്. തണുത്തിട്ട് ഈ വീട് എടുക്കുമ്പോൾ തന്നെ മനുഷ്യൻ തണുത്ത് വിറക്കാണ്. ഭയങ്കര മഞ്ഞാണ് ഇന്ന് രാവിലെ. ഞാൻ 2 വർഷമായിട്ട് പഠിക്കുന്നത്, ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഓക്കെ, വിസിബിലിറ്റി എന്ന സാധനം എടുത്തുകൂടെ പോയിട്ടില്ല, വളരെ കുറവാണ് വിസിബിലിറ്റി ഉള്ളത്. ഞങ്ങൾ നോക്കാൻ തരാം. കണ്ടോ, ഇതാണ് അവസ്ഥ. ഇത്രയും മഞ്ഞാണ് കണ്ടോ. അവിടെയുള്ള അത്ര അവിടെ ആ ഭാഗത്തുനിന്ന് കാണില്ല. ആ ഭാഗം കണ്ടോ, ഈ ഒരു ബിൽഡിംഗ് കണ്ടോ, അതിന്റെ മുകളിൽ അവിടെ ഒരു വലിയൊരു ബിൽഡിംഗ്, നല്ല എളുപ്പമുള്ള ബിൽഡിംഗ്. ആ ബിൽഡിംഗ് പോലെ തീരെ കാണാനില്ല. അപ്പോൾ മറക്കണ്ട, ഇത് ആരെങ്കിലും വരണമെങ്കിൽ ഇപ്പൊ തന്നെ അയച്ചു കൊടുത്താളെ. ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട, പിന്നെ ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത് അറിയിപ്പിച്ചെന്നുള്ളൂ. എന്നാ ശരി.